ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ദേവന്മാരുടെ എല്ലാം ദേവനാണ് മഹാദേവൻ. മഹാദേവന് ചന്ദ്രശേഖരൻ എന്ന പേര് ലഭിച്ച കഥ അറിയാമോ? ഒരിക്കൽ ദക്ഷമഹാരാജാവിൽ നിന്ന് ചന്ദ്രന് ക്ഷയിക്കുവാനുള്ള ശാപം ലഭിച്ചു. ശാപം മൂലം ഓരോ ദിവസവും ചന്ദ്രൻ ക്ഷയിക്കുവാൻ തുടങ്ങി. ചന്ദ്രന്റെ ശോഷണം പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും പ്രതികൂലമായി ബാധിച്ചു. എല്ലാ ലോകങ്ങളിലും വരൾച്ചയും കഷ്ടപ്പാടും ഉണ്ടായി. ശാപത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് ചന്ദ്രൻ മറ്റു ദേവന്മാരോടൊപ്പം മഹാദേവനെ സമീപിച്ചു. ജീവജാലങ്ങളോടുള്ള കാരുണ്യത്താൽ മഹാദേവൻ ചന്ദ്രനെ തന്റെ ശിരസിൽ ധരിച്ചു. മഹാദേവന്റെ ശിരസിലെത്തിയതോടെ ചന്ദ്രൻ ക്ഷയിക്കുന്നത് കുറഞ്ഞു. ഓരോ പതിനഞ്ച് ദിവസം ചന്ദ്രൻ ക്ഷയിക്കുകയും അടുത്ത പതിനഞ്ച് ദിവസം പൂർണ്ണമായും വളരുകയും ചെയ്യുന്ന രീതി അന്നു മുതലാണ് ഉണ്ടായത്. ഇതിലൂടെയാണ് ചന്ദ്രക്കല മഹാദേവന്റെ ശിരസിൽ സ്ഥാനം പിടിച്ചത്. ജീവജാലങ്ങളോടുള്ള കാരുണ്യത്തെയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനുള്ള മഹാദേവന്റെ കഴിവിനെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ രൂപം ചന്ദ്രശേഖരൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.